നമസ്കാരം. റഷ്യക്കെതിരെ തിരിഞ്ഞ് ഇത്തരത്തിലാണ് പാശ്ചാത്യ രാജ്യങ്ങളുടെ പോക്കെങ്കിൽ ഉറപ്പായും putin വെറുതെ ഇരിക്കില്ല. ഇനി ukraine മാത്രമായിരിക്കില്ല പുടിന്റെ ലക്ഷ്യം. പാശ്ചാത്യ രാജ്യങ്ങൾ പുടിനിൽ നിന്നും ആക്രമണങ്ങൾ ഇരന്നു വാങ്ങുന്ന നിലയിലേക്കാണ് കാര്യങ്ങളെല്ലാം എത്തി നിൽക്കുന്നത്. സംഭവം എന്താണെന്നല്ലേ വിശദീകരിക്കാം. റഷ്യയുടെ സ്വർണ്ണ വ്യാപാരം ലക്ഷ്യമിട്ട് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് റഷ്യക്കെതിരെ ഒരു പുതിയ ഉപരോധം പ്രഖ്യാപിക്കുകയുണ്ടായി. russia പല രാജ്യങ്ങളിൽ നിന്നും സ്വർണം ഇറക്കുമതി ചെയ്യുകയും അതിന്റെ പ്രയോജനങ്ങൾ സൈനിക പ്രവർത്തനങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടെന്ന പാശ്ചാത്യ രാജ്യങ്ങളുടെ സംശയമായിരുന്നു ഈ ഉപരോധത്തിന്റെ കാരണം. ഇതിനു പുറമെ റഷ്യക്കെതിരെ യൂറോപ്യൻ യൂണിയന്റെ അംബാസഡർമാർ സാമ്പത്തിക പിഴകളുടെ 15ാമത് പാക്കേജിന് അംഗീകാരം നൽകുകയും ചെയ്തു. റഷ്യയുടെ പെട്രോൾ വ്യവസായത്തെയും റഷ്യൻ സൈന്യത്തിനായി ഡ്രോണുകൾ നിർമ്മിക്കുന്ന ചൈനീസ് കമ്പനികളെയും ലക്ഷ്യമിട്ടുള്ളതാണ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ പുതിയ അടവ് നയം. ഈ നടപടികൾ റഷ്യയുടെ പ്രാദേശികവും അന്താരാഷ്ട്രവുമായി ബന്ധപ്പെട്ട സൈനിക പ്രവർത്തനങ്ങൾക്ക് പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്നും സാമ്പത്തിക അടിത്തറയെ സാരമായി ബാധിക്കുമെന്നും അമേരിക്ക ഉൾപ്പെടുന്ന പാശ്ചാത്യ രാജ്യങ്ങൾ വ്യാമോഹിക്കുന്നുണ്ട്. എന്നാൽ ഈ ഉപരോധങ്ങളൊന്നും തങ്ങളെ ബാധിക്കില്ലെന്നും അത് റഷ്യയെ കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നതെന്നും റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവിന്റെ പ്രതികരണത്തോടെ russia ഏത് വിധേനയും തകർക്കാനുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ പദ്ധതികളെല്ലാം പാടെ പൊളിഞ്ഞു പോകുന്ന കാഴ്ചയാണ് കണ്ടത്. അതോടൊപ്പം സിറിയയിൽ അരനൂറ്റാണ്ടോളം ഏകാധിപത്യ ഭരണം കൈയാളിയിരുന്ന അസദ് വംശത്തിന്റെ പതനത്തോടെ ആ രാജ്യത്തിനുണ്ടായ മാറ്റങ്ങളാണ് മറ്റൊരു വഴിത്തിരിവ്. അതായത് ഭരണത്തിൽ നിന്ന് ബാഷർ അൽ അസദിനെ താഴെയിറക്കി ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന വിമത ഇസ്ലാമിസ്റ്റുകളുടെ ആധിപത്യമുള്ള പ്രതിപക്ഷ ഗ്രൂപ്പുകൾ ഭരണം പിടിച്ചെടുത്തതോടെ അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ ഇവർക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയ കാഴ്ചയ്ക്കും ലോകം സാക്ഷിയായി. അൽഖ്വയ്ദയുമായി ബന്ധമുള്ള ഈ വിമത സംഘടനകളുമായി അമേരിക്ക നേരിട്ട് ബന്ധം പുലർത്തുന്നുണ്ടെന്ന് American state secretary Antony Blinken പറഞ്ഞു വെക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ജോർദാനിലെ അക്കാബയിൽ നടന്ന പത്രസമ്മേളനത്തിൽ ബ്ലിങ്കൻ HTS-ഉമായുള്ള ബന്ധങ്ങൾ പരസ്യമായിട്ടാണ് അംഗീകരിച്ചത്. നിലവിൽ ഡമാസ്കസിൽ അധികാരത്തിലുള്ള ഗ്രൂപ്പുമായി അമേരിക്ക ആശയവിനിമയം നടത്തിയിട്ടുണ്ടോ എന്ന മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് അതെ, ഞങ്ങൾ HTS-ഉമായും മറ്റ് പാർട്ടികളുമായും ബന്ധപ്പെട്ടിരുന്നു എന്ന അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ബ്ലിങ്കന്റെ മറുപടി എല്ലാവരെയും, എന്തിന് ലോകത്തിന് മൊത്തത്തിൽ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ന്യൂനപക്ഷങ്ങളും സ്ത്രീകളും ഉൾപ്പെടെയുള്ള എല്ലാ സിറിയക്കാരുടെയും അവകാശങ്ങൾ മാനിക്കപ്പെടുന്ന പുതിയ അധികാരികളാണ് HTS സംഘടനയെന്നും അവർ എല്ലാവരെയും ഉൾക്കൊള്ളിക്കുന്ന പ്രാതിനിധ്യമുള്ള ഒരു ഗവൺമെന്റ് സൃഷ്ടിക്കുമെന്ന് അമേരിക്ക പ്രതീക്ഷിക്കുന്നതായും അമേരിക്ക ഒരു കൂസലുമില്ലാതെയാണ് പറഞ്ഞു വെച്ചത്. സിറിയയിൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സർക്കാരിന്റെ ആവശ്യകതയെക്കുറിച്ച് അറബ് പാശ്ചാത്യ തുർക്കി നയതന്ത്രജ്ഞർ ജോർദാനിൽ കഴിഞ്ഞ ദിവസം നടത്തിയ ചർച്ചയിൽ സമ്മതിച്ചതായും American state secretary Antony Blinken പറഞ്ഞു. അമേരിക്കയുടെ ഈ മനംമാറ്റത്തെ എന്ത് പറഞ്ഞ് വിളിക്കണമെന്നാണ് ഇപ്പോൾ ലോകം മുഴുവനും ചോദിക്കുന്നത്. അതായത് തീവ്രവാദ ഗ്രൂപ്പുകൾക്കെതിരെ ഒരു കാലത്ത് അത്രത്തോളം എതിരെ നിന്ന അമേരിക്കയാണ് ഇന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നത്. സിറിയയിലെ അൽ ഖ്വയ്ദയുടെ ഒരു ശാഖയായ അൽ നുസ്ര ഫ്രണ്ട് ഉൾപ്പെടെ നിരവധി ജിഹാദി ഗ്രൂപ്പുകളുടെ ലയനമാണ് HTS സ്ഥാപിതമായത്. അബു മുഹമ്മദ് അൽ ജുലാനി എന്നറിയപ്പെടുന്ന HTS മേധാവി അഹമ്മദ് അൽ ഷാറയാണ് മുമ്പ് അൽ നുസ്ര സംഘടനയെ നയിച്ചത്.
അൽജുലാനി പിടികൂടുന്നതിനുള്ള സഹായത്തിന് $10 മില്യൺ പാരിതോഷികം പ്രഖ്യാപിക്കുകയും HTSനെ ഒരു തീവ്രവാദ സംഘടനയായി പട്ടികയിൽപ്പെടുത്തുകയും ചെയ്ത അമേരിക്കയാണ് ഇപ്പോൾ ജുലാനിയെയും സംഘത്തെയും വാനോളം പുകഴ്ത്തിയും ആശ്ലേഷിച്ചും രംഗത്ത് വരുന്നത്. അമേരിക്കയുടെ ഈ മനമാറ്റം മിക്ക രാജ്യങ്ങളിലും ആശങ്ക പോലും ഉളവാക്കിയിട്ടുണ്ട്. അതിനുള്ള കാരണം ഭീകരവാദത്തിനെതിരെ ശക്തമായി നിലകൊണ്ട അമേരിക്കയാണ് ഇപ്പോൾ തീവ്ര ഇസ്ലാമിക് സംഘടനയ്ക്ക് എല്ലാ തരത്തിലുള്ള പിന്തുണയും പ്രഖ്യാപിച്ച് രംഗത്ത് വരുന്നത്. എന്തായാലും യാതൊരു നിലവാരവും നിലപാടുമില്ലാതെ അത്രത്തോളം തരം താഴ്ന്നിരിക്കുകയാണ് ലോക പോലീസായ അമേരിക്ക. ഇനിയും എത്ര താഴുമോ ആവോ. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.